നമസ്കാരം. മസ്കറ്റ് അടക്കമുള്ള ഗവർണറേറ്റുകളിൽ ഇന്ന് വൈകുന്നേരത്തോടെ ശക്തമായ മഴ ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പാഠപുസ്തക വിതരണം ഉടൻ പൂർത്തിയാക്കുമെന്ന് അധികൃതർ. രാജ്യത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും വൻ മയക്കുമരുന്നു വേട്ട. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം മൂലം മസ്കറ്റ് അടക്കമുള്ള ഗവർണറേറ്റുകളിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ശക്തമായ മഴ ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മസ്കറ്റ് നഗരത്തിൽ രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ താപനിലയിൽ ഗണ്യമായ കുറവും അനുഭവപ്പെട്ടു തുടങ്ങി. രാജ്യത്തിന്റെ വിവിധ വിലായത്തുകളിൽ രാവിലെ മുതൽ നേരിയ തോതിൽ മഴ ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നു മുതൽ ബുധനാഴ്ച വരെ അനുഭവപ്പെടുന്ന ഇടിമിന്നലോടുകൂടിയ മഴ എല്ലാ ഗവർണറേറ്റുകളെയും ബാധിച്ചേക്കും. ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയാണ് ന്യൂനമർദ്ദം കാരണം ഉണ്ടാവുക. മഴയുടെ വ്യാപ്തിയും ശക്തിയും വ്യത്യസ്തമായിരിക്കും. തെക്കൻ ബാത്തിന, ദാഖിലിയ, മസ്കറ്റ്, വടക്കൻ ബാത്തിന എന്നീ ഗവർണറേറ്റുകളെയാണ് ന്യൂനമർദ്ദം കൂടുതൽ ശക്തിയായി ബാധിക്കുക. ഈ സ്ഥലങ്ങളിൽ 25 മില്ലിമീറ്റർ മുതൽ 50 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നും ചിലയിടങ്ങളിൽ വാദികൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമായിരിക്കും. തിരമാലകൾ 4 മീറ്റർ വരെ ഉയരത്തിൽ ഉയർന്നു പൊങ്ങുവാനും സാധ്യതയുണ്ട്. മഴയും കാറ്റും മൂലം പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുവാനും കാഴ്ചപരിധി കുറയുവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 14-ന് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെട്ട ശക്തമായ മഴയിൽ 19 പേർക്ക് ജീവഹാനി സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് ശക്തമായ മുൻകരുതലാണ് മഴ ഉണ്ടാകുമ്പോൾ സർക്കാർ നടക്കുന്നത്. മഴ സമയത്ത് വാദിയിലും നീരൊഴുക്കുകളിലും വാഹനം ഇറക്കുന്നതും അതിൽ ഇറങ്ങുന്നതും ശിക്ഷാർഹമാണ്. അതേസമയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പാഠപുസ്തക വിതരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് സ്കൂൾ ഡയറക്ടർ ബോർഡുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. അധ്യയന വർഷം ആരംഭിച്ചിട്ടും പാഠപുസ്തകങ്ങൾ ലഭിക്കാത്തതിനെതിരെ രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. പാഠപുസ്തക വിതരണം വൈകുന്നത് കുട്ടികളുടെ പഠനത്തെ ബാധിക്കുമെന്നും രക്ഷിതാക്കളുടെ പരാതിയിൽ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ നിന്ന് പുസ്തകങ്ങൾ എത്തിക്കുന്നതിനായി ഗതാഗത മേഖലയിൽ അനുഭവപ്പെട്ട പ്രശ്നങ്ങളാണ് പുസ്തകങ്ങൾ വൈകാൻ പ്രധാന കാരണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. എന്നാലും ബോർഡ് പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. 85%-ലധികം പുസ്തകങ്ങളും സ്കൂളിൽ എത്തിയിട്ടുണ്ട്. മുഴുവൻ പുസ്തകങ്ങളും എത്രയും പെട്ടെന്ന് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈജിപ്തിൽ കാറപകടം, ഒമാനി കുടുംബാംഗങ്ങൾ മരണപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന 10 വയസ്സുള്ള കുട്ടി അപകടം തരണം ചെയ്തതായും ഈജിപ്തിലെ ഒമാൻ എംബസി അറിയിച്ചു. കെയ്റോയിൽ നിന്ന് 380 കിലോമീറ്റർ അകലെ വെച്ചാണ് കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ട് അനുശോചനം അറിയിച്ചതായും എംബസി അധികൃതർ പറഞ്ഞു. അപകട സ്ഥലത്തേക്ക് എംബസി ഒരു സംഘത്തെ അയച്ചതായും മൃതദേഹങ്ങൾ കൈമാറുന്നതിനും കുട്ടിയുടെ ചികിത്സയ്ക്കുമായി സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്.
ഒമാനിലെ സ്വർണ്ണ വിപണിയിൽ 30% ഇടിവെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ഒമാനിലെ സ്വർണ്ണ വ്യാപാരികൾ. വർഷാരംഭം മുതലേ ക്രമേണ വർദ്ധിച്ചു പോന്ന വില വിൽപ്പനയെ സാരമായി തന്നെ ബാധിച്ചെന്നും വ്യാപാരികൾ വ്യക്തമാക്കുന്നു. മറ്റു രാജ്യങ്ങളിലെ അടക്കം വ്യാപാര തന്ത്രങ്ങളുടെയും സാമ്പത്തികമായ ഏറ്റക്കുറച്ചിലുകളുടെയും മാറ്റമാണ് വിലക്കയറ്റത്തിന് കാരണമായതെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിപണിയിലുണ്ടായിരുന്ന മാറ്റങ്ങളും സ്വർണം വാങ്ങാൻ ആളുകൾ എത്താത്തതും വ്യാപാരികളെ നിരാശരാക്കുന്നുണ്ട്. 2024-ലെ തുടക്കത്തിൽ ഒമാനിൽ 1 ഗ്രാം സ്വർണത്തിന്റെ വില 22 റിയാലായിരുന്നു. എന്നാൽ ഇന്നത് 27 റിയാലായി ഉയർന്നിട്ടുണ്ട്. ഇത് ജനങ്ങളെ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. കല്യാണം മറ്റുമുള്ള സാഹചര്യങ്ങളും മറ്റും വരുമ്പോൾ ജനങ്ങൾ സ്വർണം പൂശിയ ആഭരണങ്ങളും വെള്ളി ആഭരണങ്ങളുമാണ് നിലവിൽ ആശ്രയിക്കുന്നത്. ഇത് സ്വർണ്ണക്കടകളെയും വ്യാപാരികളെയും കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. മയക്കുമരുന്നുമായി ഏഷ്യൻ അറബ് വംശജർ അറസ്റ്റിലായതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. Narcotics and Psychotropic Substance Control ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് ദോഫാർ ഗവർണറേറ്റ് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. പ്രതിയുടെ പക്കൽ നിന്ന് ഹാഷിഷും മറ്റു ലഹരി പദാർത്ഥങ്ങളും പിടിച്ചെടുത്തു. രാജ്യത്തേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറുവാൻ ശ്രമിച്ച 25 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയായി വരുന്നതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.